ഹായ്, നമുക്കിന്ന് ഒരു ചെടിയെ പരിചയപ്പെടാം. ഇതാണ് Snake Plant അഥവാ സർപ്പപോള. ഈ ചെടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത ധാരാളം ഓക്‌സിജൻ പുറപ്പെടുവിക്കുന്ന ചെടിയാണ്. ഈ ചെടി വീടിനകത്തും പുറത്തും വയ്ക്കാവുന്നതാണ്. രാത്രിയിലാണ് ഓക്‌സിജൻ പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്വാസമുട്ടൽ പ്രശ്നമുള്ളവർക്ക് അവരുടെ മുറിയിൽ ഈ ചെടി വയ്ക്കുന്നത് നല്ലതാണ്. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ പൂക്കൾ വിരിയും. വെള്ള പൂക്കളാണ് വിരിയുന്നത്. നല്ല സുഗന്ധമുള്ള പൂക്കളാണ് ഇതിനുള്ളത്. രാത്രിയിലാണ് പൂക്കൾ വിടരുന്നത്. അപൂർവമായി മാത്രമാണ് ചെടികളിൽ പൂക്കൾ കാണുന്നത്. ചില വീടുകളിലൊക്കെ തിങ്ങി ചെടി നിറഞ്ഞു നിൽക്കുന്നത് കാണാം. പക്ഷേ പൂക്കളുടെ സാന്നിധ്യം കുറവാണ്. എങ്കിലും ഇത് പൂ വിടരുന്ന ഒരു ചെടി തന്നെയാണ്. ഈ ചെടിക്ക് മണ്ണ് ഉണങ്ങുന്നതനുസരിച്ച് വെള്ളം നനച്ചു കൊടുത്താൽ മതി. എന്നും വെള്ളം നനച്ചില്ലെങ്കിലും ഈ ചെടി നശിച്ചു പോകത്തില്ല. കെയറിങ് തീരെ കുറവുള്ള ഒരു ചെടി കൂടിയാണ്. നമ്മൾ 2 ദിവസം വീട്ടിലില്ലെങ്കിൽ കൂടിയാണെങ്കിലും ചെടികൾക്ക് യാതൊരു കേടുപാടും സംഭവിക്കില്ല. പിന്നെ വെള്ളം ഒരുപാടങ്ങ് കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ തണ്ട് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഈ ചെടി രാത്രിയിൽ വീടിനകത്തും പകൽ സമയം വീടിന് പുറത്തും വയ്ക്കുകയും ചെയ്യാവുന്നതാണ്. ഈ ചെടി പല ഡിസൈനിലുണ്ട്. എൻ്റെ കൈവശം 2 ഡിസൈനിൽ ഉണ്ട്. ഒന്ന് ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ മിക്സ് ചെയ്തിട്ട് ഉള്ള ഒരു ഡിസൈനും, അതുപോലെ തന്നെ അതേ ഡിസൈനിൻ്റെ സൈഡിൽ കൂടെ അകമേ പുറമേ നീളത്തിൽ മഞ്ഞ ലൈൻ പോകുന്ന ഒരു ചെടിയും എൻ്റെ കൈവശമുണ്ട്. നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ. നമുക്ക് വീടിന് അകത്ത് അലങ്കാര ചെടിയായിട്ട് വെക്കാനും നല്ലതാണ്. ഡൈനിങ് ഹാളിലും ബെഡ്റൂമിലും ഒക്കെ വെക്കുന്നത് നല്ലതാണ്. ചെറിയൊരു പ്ലാന്റ് അവിടെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മറ്റൊരു ചട്ടിയിലോട്ട് മുറിച്ച് നടുന്നുണ്ട്. എല്ലാവരും വീടുകളിൽ ഈ ചെടി നട്ടുപിടിപ്പിക്കണം. ചെറിയൊരു ദോഷമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇല ഒടിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ നീര് നമ്മുടെ തൊലിപ്പുറത്തൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ ചെറിയൊരു ചൊറിച്ചിലുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലാതെ വേറൊരു ദോഷങ്ങളും ഈ ചെടിയിൽ കാണുന്നില്ല. എല്ലാവരുടെയും വീടുകളിൽ ഈ ചെടി നട്ടുപിടിപ്പിക്കുക, വീടിനകത്തും നട്ടുപിടിപ്പിക്കുക. ഈ വീഡിയോ തീരുകയാണ്, ഇത്രയേ ഉള്ളൂ. എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye.